ഹലോ, ഞാൻ p c sasikumar. എല്ലാവർക്കും cinema kambam ചാനലിലേക്ക് സ്വാഗതം. malayalam സിനിമയുടെ ശക്തി എന്നത് പലപ്പോഴും അതിൻ്റെ മികച്ച തിരക്കഥകളാണ്. മികച്ച തിരക്കഥയ്ക്കുള്ള അവാർഡുകൾ ദേശീയ തലത്തിൽ നമ്മൾ പല പ്രാവശ്യം നേടിയിട്ടുണ്ട്. ഇതുവരെ പല വർഷങ്ങളിലായി നമ്മുടെ പതിനാറ് malayalam സിനിമകൾക്കാണ് മികച്ച തിരക്കഥകൾക്കുള്ള ദേശീയ award കിട്ടിയിരിക്കുന്നത്. അതിൽ തന്നെ നമ്മുടെ m t Vasudevan നായരും Adoor ഗോപാലകൃഷ്ണനുമെല്ലാം തന്നെ പല പ്രാവശ്യം മികച്ച തിരക്കഥകൾക്കുള്ള ദേശീയ award കരസ്ഥമാക്കിയവരാണ്. എന്നാൽ അതോടൊപ്പം തന്നെ കെ ജി ജോർജ്, പത്മരാജൻ തുടങ്ങിയ നമ്മുടെ മികച്ച തിരക്കഥാകൃത്തുക്കൾ കൂടിയായ ചലച്ചിത്രകാരന്മാർക്ക് മികച്ച തിരക്കഥയ്ക്കുള്ള ഒരു ദേശീയ award ഒരിക്കലും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യവും നാം മറക്കുന്നില്ല. ആദ്യത്തെ award ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇറങ്ങിയ അഗ്നിപുത്രി എന്ന എം കൃഷ്ണൻ നായരുടെ സിനിമയ്ക്കാണ് ലഭിച്ചത്. ഇതിൻ്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് എസ് എൽ പുരം സദാനന്ദനാണ്. അദ്ദേഹത്തിന് തന്നെ അഗ്നിപുത്രി എന്ന നാടകത്തിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണിത്. പ്രേം നസീർ, ഷീല തുടങ്ങിയവരാണ് ഇതിലെ പ്രധാന അഭിനേതാക്കൾ. പിന്നീട് ഈ സിനിമ ദർപ്പൺ എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു. സുനിൽ ദത്ത്, വഹീദ റഹ്മാൻ തുടങ്ങിയവരാണ് അതിലെ പ്രധാന അഭിനേതാക്കൾ. എം എസ് ബാബുരാജാണ് ഈ സിനിമയുടെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഏറ്റവും നല്ല സംഗീതത്തിനുള്ള നാഷണൽ അവാർഡും അദ്ദേഹത്തിനാണ് ആ വർഷം ലഭിച്ചത്. മുഖാമുഖം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പുറത്തിറങ്ങിയ adoor gopalakrishnan സംവിധാനം ചെയ്ത സിനിമയാണ്. ഇതിൻ്റെ രചനയും തിരക്കഥയും adoor gopalakrishnan തന്നെയാണ് നിർവഹിച്ചത്. ആ വർഷത്തെ ഏറ്റവും മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ award ആ സിനിമ നേടി. കൂടാതെ ഏറ്റവും മികച്ച സംവിധാനത്തിനും Adoor Gopalakrishnan award ലഭിച്ചു. ഈ സിനിമയിലെ മികച്ച ശബ്ദലേഖനത്തിന് ദേവദാസിന് ദേശീയ award ലഭിച്ചു. യൗവനത്തിൻ്റെ തീക്ഷ്ണതയും പ്രായാധിക്യത്തിൻ്റെ അലസതയും ഒരു കമ്മ്യൂണിസ്റ്റുകാരനിൽ വരുത്തുന്ന മാറ്റവും അത് സമൂഹം എങ്ങനെ നോക്കിക്കാണുന്നുവെന്നാണ് മുഖാമുഖം എന്ന സിനിമയിലൂടെ adoor gopalakrishnan അവതരിപ്പിച്ചിരിക്കുന്നത്. Adoor ഗോപാലകൃഷ്ണന്റെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ അനന്തരം എന്ന സിനിമയുടെ തിരക്കഥയ്ക്കാണ് പിന്നീട് ഏറ്റവും നല്ല തിരക്കഥയ്ക്കുള്ള ദേശീയ award malayalam ത്തിലേക്ക് വന്നത്. ഓർമ്മകൾ എപ്പോഴും മാറി വരുന്നതും പൂർണ്ണമായും വിശ്വസിക്കാനാവാത്തതുമായ ഒരു ചലച്ചിത്രാനുഭവമാണ് ഈ സിനിമയിലൂടെ adoor gopalakrishnan തരുന്നത്. ഈ അവിശ്വാസത്തിലൂടെ adoor gopalakrishnan തൻ്റെ നായകൻ്റെ വ്യക്തിത്വത്തെയും യാഥാർത്ഥ്യത്തെയും ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പുറത്തിറങ്ങിയ സിനിമയാണ് ഒരു വടക്കൻ വീരഗാഥ. അക്കാലത്ത് ദേശീയതലത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിലൊന്നായിരുന്നു ഇത്. വടക്കൻ പാട്ട് കഥയ്ക്ക് ഒരു വ്യത്യസ്ത ഭാഷ്യം നൽകിയ സിനിമയാണിത്. ഇതിൻ്റെ തിരക്കഥയൊരുക്കിയ m t Vasudevan നായർക്ക് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ award ലഭിച്ചു. കൂടാതെ മികച്ച നടൻ mammootty, മികച്ച കലാസംവിധാനം പി കൃഷ്ണമൂർത്തി, മികച്ച വസ്ത്രാലങ്കാരം നടരാജൻ തുടങ്ങിയവർക്കും ആ വർഷത്തെ ദേശീയ award ലഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വീണ്ടും m t Vasudevan നായർക്ക് കടവ് എന്ന സിനിമയിലൂടെ മികച്ച തിരക്കഥയ്ക്കുള്ള award ലഭിച്ചു. എസ് കെ പൊറ്റക്കാടിൻ്റെ കടത്ത് എന്ന കഥയെ അധികരിച്ച് അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണ് കടവ്. സന്തോഷ് ആന്റണി, ബാലൻ കെ നായർ, തിലകൻ തുടങ്ങിയവരാണ് ഇതിലെ പ്രധാന അഭിനേതാക്കൾ. മികച്ച തിരക്കഥ കൂടാതെ മികച്ച ഫീച്ചർ ഫിലിമായും ആ വർഷം ഈ സിനിമ തിരഞ്ഞെടുക്കപ്പെട്ടു. തൊട്ടടുത്ത വർഷം തൊണ്ണൂറ്റി രണ്ടിൽ വീണ്ടും മികച്ച തിരക്കഥയ്ക്കുള്ള award തേടിയെത്തിയത് എം ടിയെ തന്നെയാണ്. സിബി മലയിൽ സംവിധാനം ചെയ്ത എം ടി തിരക്കഥയെഴുതിയ സതയം എന്ന സിനിമയ്ക്കാണ് ആ വർഷത്തെ മികച്ച തിരക്കഥയ്ക്കുള്ള award ലഭിച്ചത്. mohanlal, തിലകൻ, നെടുമുടി വേണു, മാധു തുടങ്ങിയവരാണ് ഇതിലെ പ്രധാന അഭിനേതാക്കൾ. തൂക്കുമരം വിധിക്കപ്പെട്ട ഒരു കൊലപാതകിയുടെ അവസാന നാളുകളിലൂടെ കടന്നുപോകുന്ന ഒരു സൈക്കോളജിക്കൽ ഡ്രാമയാണ് ഈ സിനിമ. പിന്നീട് തൊണ്ണൂറ്റി നാലിൽ വീണ്ടും എം ടിയുടെ തിരക്കഥയ്ക്ക് തന്നെ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ award ലഭിച്ചു. പരിണയമെന്ന ഹരിഹരൻ സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് മികച്ച തിരക്കഥയ്ക്കുള്ള award ലഭിച്ചത്. മോഹിനി, മനോജ് കെ ജയൻ, വിനീത് തുടങ്ങിയവരാണ് ഇതിലെ പ്രധാന അഭിനേതാക്കൾ. മികച്ച തിരക്കഥ കൂടാതെ best film for other issues, best film for music direction, special jury award for cinematography, ഇങ്ങനെ ആകെ നാല് ദേശീയ അവാർഡുകൾ ആ സിനിമ നേടിയെടുത്തു. പിന്നീട് മികച്ച തിരക്കഥയ്ക്കുള്ള award malayalam സിനിമയിലേക്ക് എത്തുന്നത് ആറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തിലാണ്. ജയരാജ് സംവിധാനം ചെയ്ത കരുണ എന്ന സിനിമയുടെ തിരക്കഥയ്ക്കാണ് ഏറ്റവും മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ award ലഭിച്ചത്. മാടമ്പ് കുഞ്ഞിക്കുട്ടനാണ് ഇതിൻ്റെ തിരക്കഥ ഒരുക്കിയത്. ബിജു മേനോൻ, ഏലിയാമ്മ, മാടമ്പ് കുഞ്ഞിക്കുട്ടൻ തുടങ്ങിയവർ ഇതിലെ പ്രധാന താരങ്ങളാണ്. പ്രായമായ ദമ്പതികളെ ആസ്പദമാക്കി രൂപകൽപ്പന ചെയ്ത അതീവ ഹൃദയസ്പർശിയായ തിരക്കഥയെ അത്യന്തം മിതമായും പ്രാവീണ്യത്തോടെയും ചലച്ചിത്രമായി അവതരിപ്പിച്ചതിനാണ് മികച്ച തിരക്കഥയ്ക്കുള്ള award ഈ സിനിമ ദേശീയ തലത്തിൽ നേടിയത്. രണ്ടായിരത്തി ഒമ്പതിലാണ് പിന്നീട് വീണ്ടും മികച്ച തിരക്കഥയ്ക്കുള്ള award malayalam സിനിമയെ തേടിയെത്തുന്നത്. കുട്ടിസ്രാങ്ക് എന്ന ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് പി എഫ് മാത്യൂസും ഹരികൃഷ്ണയുമാണ് ഈ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അതുകൂടാതെ മികച്ച ഛായാഗ്രഹണം, മികച്ച ചിത്രം, മികച്ച വസ്ത്രാലങ്കാരം തുടങ്ങിയ അവാർഡുകൾ കൂടി ആ സിനിമയ്ക്ക് ആ വർഷം ദേശീയ തലത്തിൽ ലഭിച്ചു. mammootty മികച്ച അഭിനയം കാഴ്ചവെച്ച ഈ സിനിമയിൽ പക്ഷേ mammootty യെ മികച്ച നടനുള്ള അംഗീകാരം തേടിയെത്തിയില്ല. ആ വർഷം മികച്ച നടനുള്ള അംഗീകാരം ലഭിച്ചത് പാ എന്ന സിനിമയിലെ മികച്ച അഭിനയം കാഴ്ചവെച്ചതിന് അമിതാഭ് ബച്ചനാണ്. മികച്ച തിരക്കഥയ്ക്കുള്ള award malayalam സിനിമയെ തേടി മൂന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ ഉസ്താദ് ഹോട്ടലിൽ ലഭിച്ചു. അൻവർ റഷീദ് സംവിധാനം ചെയ്ത ഈ സിനിമയ്ക്ക് തിരക്കഥയൊരുക്കിയത് അഞ്ജലി മേനോനാണ്. dulquersalman, തിലകൻ, നിത്യ മേനോൻ തുടങ്ങിയവർ അഭിനയിച്ച ഈ സിനിമയ്ക്ക് ആ വർഷത്തെ മികച്ച പോപ്പുലർ സിനിമയ്ക്കുള്ള ദേശീയ അവാർഡും ലഭിച്ചു.
അടുത്ത മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ award രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ജയരാജ് സംവിധാനം ചെയ്ത ഒറ്റാൽ എന്ന സിനിമയ്ക്കാണ്. ആന്റൺ ചെക്കോവിന്റെ വൻഖ എന്ന ഷോർട്ട് സ്റ്റോറിയുടെ അഡാപ്റ്റേഷനാണ് ഇതിന്റെ തിരക്കഥ. ഷൈൻ ടോം ചാക്കോ, സബിത ജയരാജ് തുടങ്ങിയവരാണ് ഈ സിനിമയിലെ മുഖ്യ അഭിനേതാക്കൾ. ജോഷി മംഗലത്തിന് മികച്ച അഡാപ്റ്റഡ് സ്ക്രീൻ പ്ലേക്കുള്ള award ഈ സിനിമയിലൂടെ ലഭിച്ചു. കൂടാതെ best film on environment conservation എന്ന അവാർഡും ഈ സിനിമയ്ക്ക് ആ വർഷം ലഭിച്ചു. മഹേഷിന്റെ പ്രതികാരം malayalam സിനിമയിൽ ഒരു പുതിയ തരംഗം തീർത്ത സിനിമയാണ്. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത ഈ സിനിമയുടെ തിരക്കഥയൊരുക്കിയത് ശ്യാം പുഷ്കരനാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇറങ്ങിയ ഈ സിനിമയ്ക്കാണ് ആ വർഷത്തെ ഏറ്റവും മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ award ലഭിച്ചത്. ഫഹദ് ഫാസിൽ, ബാലമുരളി തുടങ്ങിയവരാണ് ഇതിലെ പ്രധാന അഭിനേതാക്കൾ. കൂടാതെ ഇത് ആ വർഷത്തെ ഏറ്റവും മികച്ച malayalam സിനിമയ്ക്കുള്ള ദേശീയ അവാർഡും കരസ്ഥമാക്കി. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത സിനിമയാണ് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ തൊണ്ടി മുതലും ദൃക്സാക്ഷിയും. ഒരു കള്ളന്റെ കഥ മികച്ച രീതിയിൽ പറഞ്ഞ ഈ സിനിമ ഫഹദ് ഫാസിലിന്റെയും സുരാജ് വെഞ്ഞാറമ്മൂടിന്റെയും അഭിനയത്തിന്റെ പേരിൽ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ട സിനിമയാണ്. രണ്ടായിരത്തി പതിനേഴിലെ malayalam ത്തിലെ ഏറ്റവും നല്ല മികച്ച സിനിമയ്ക്കുള്ള ദേശീയ award കരസ്ഥമാക്കിയ ഈ സിനിമ ആ വർഷത്തെ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ award ഇതിന്റെ തിരക്കഥാകൃത്തായ സജീവ് പാഴൂരിന് ലഭിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ജയരാജ് സംവിധാനം ചെയ്ത ഭയാനകം എന്ന സിനിമയുടെ തിരക്കഥയ്ക്കാണ് വീണ്ടും malayalam ത്തെ തേടി മികച്ച സിനിമയ്ക്കുള്ള ദേശീയ തിരക്കഥ award ലഭിക്കുന്നത്. ഏറ്റവും മികച്ച അഡാപ്റ്റഡ് സ്ക്രീൻ പ്ലേ അവാർഡാണ് ഈ സിനിമയിലൂടെ ജയരാജ് നേടിയെടുത്തിരിക്കുന്നത്. കൂടാതെ ആ വർഷത്തെ ബെസ്റ്റ് സിനിമാറ്റോഗ്രാഫിക്കുള്ള ദേശീയ അവാർഡും ഈ സിനിമയിലൂടെ നിഖിൽ എസ് പ്രവീൺ നേടി. നായാട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലിറങ്ങിയ ഒരു മികച്ച ത്രില്ലറാണ്. മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത ഈ സിനിമയ്ക്ക് തിരക്കഥയൊരുക്കുന്നത് ഷാഹി കബീറാണ്. ആ വർഷത്തെ ഏറ്റവും മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ award ഈ സിനിമയ്ക്കാണ് ലഭിച്ചത്. സസ്പെൻസും റിയലിസവും എല്ലാം ചേർത്ത് വെച്ചുള്ള അദ്ദേഹത്തിന്റെ കഥ പറച്ചിലിലെ ക്രിയേറ്റീവ് ബ്രില്യൻസിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടാണ് ഈ award അദ്ദേഹത്തിന് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം ആ വർഷത്തെ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള ദേശീയ award കരസ്ഥമാക്കി. കൂടാതെ ഏറ്റവും മികച്ച എഡിറ്റിങ്ങിനും ഏറ്റവും മികച്ച തിരക്കഥയ്ക്കുമുള്ള ദേശീയ award ഈ സിനിമയ്ക്കാണ് ആ വർഷം കിട്ടിയത്. ട്വൽവ് ഏംഗ്രി മെൻ എന്ന ഹോളിവുഡ് സിനിമയുടെ നറേറ്റീവ് രീതിയെ പിന്തുടരുന്ന ഒരു രീതിയാണ് ഈ സിനിമയിലും സ്വീകരിച്ചിരിക്കുന്നത്.